ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ദോശയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് തലേ ദിവസം മാവൊന്നും പുളിപ്പിക്കാൻ വെക്കണ്ട, രാവിലെ തന്നെയാണെങ്കിലും പെട്ടെന്ന് അരി വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് വേഗം അരച്ച് ചുടാൻ പറ്റുന്ന നല്ലൊരു ദോശയാണ് neer dosa. അപ്പോൾ വളരെ എളുപ്പത്തിൽ നല്ല സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ നല്ല രുചിയുള്ളതുമായ neer dosa എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോ കണ്ടാലോ. neerdosa ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് പച്ചരി തലേ ദിവസം തന്നെ കുതിർത്തി വെച്ചതാണ്. അപ്പോൾ നമുക്ക് തലേ ദിവസം കുതിർത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരു 3 മണിക്കൂർ കുതിർത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിട്ടത്. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് അരിപ്പൊടിയിലും ഇതേപോലെ തന്നെ നല്ല neer dosa ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഈ പച്ചരി നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേരേണ്ടത് ഞാൻ ചേർക്കുന്നുണ്ട്. തേങ്ങ ചേർക്കണമെന്ന് നിർബന്ധമില്ല, നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതി. തേങ്ങ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഈ തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 3/4 ഗ്ലാസ് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അരച്ച് നോക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് അരയില്ല. അപ്പോൾ നല്ല ഫൈനായിട്ട് അരയണം. അതിനാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. ഇനി നമുക്കത് അരച്ചുകൊണ്ട് വരാം. മാവിത ഇതുപോലെ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നമ്മുടെ മാവ് നമ്മൾ സാധാരണ ദോശയൊക്കെ ചുടൂലേ, അതേ കട്ടിയിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് ലൂസാക്കണം. ലൂസാക്കണമെങ്കിൽ നമ്മൾ ഇതിലേക്ക് ഒരു ഗ്ലാസ് നിറയെ വെള്ളം ചേർക്കണം. വെള്ളം ചേർക്കുമ്പോൾ പേടിക്കണ്ട കേട്ടോ. ഇതേപോലെ തന്നെ വെള്ളം ചേർത്തിട്ട് നല്ല വെള്ളം പോലെ ഇരിക്കുമ്പോഴാണ് ആ neer dosa. അതുകൊണ്ട് തന്നെയാണ് നമുക്കിതിന് neer dosa എന്ന് പേരും വന്നത്. നല്ല വെള്ളം പോലെ ഇരിക്കണം, എന്നാലാണ് neer dosa നന്നാവുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ അരി നന്നായിട്ട് അരയും വേണം കേട്ടോ. ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചപ്പോഴും ലൂസ് റെഡി ആയിട്ടില്ല. ഇനി ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നല്ല ലൂസിൽ ഇപ്പം നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ നമ്മുടെ തവിയിലൊന്നും ഒട്ടുമില്ലാത്ത രീതിയിൽ ഒരു പാലും വെള്ളമൊക്കെ പോലെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം ഉപ്പൊക്കെ ഇപ്പോൾ കുറവ്, ആദ്യം നമ്മൾ കുറച്ച് ഉപ്പല്ലേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കുറേ വെള്ളം കൂടി ഒഴിക്കുമ്പോൾ ഉപ്പ് കുറഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ ഉപ്പ് വേണമെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ചുട്ടെടുക്കാം. ഇനി ഒരു പാനോ ദോശക്കല്ലോ എന്തെങ്കിലും വെക്കുക. ഇപ്പം പാൻ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമ്മുടെ മാവ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അടിയിലേക്ക് ഇത് ഊറിയിരിക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഓരോ പ്രാവശ്യം ചുടുമ്പോഴും നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാവെടുത്ത് ഈ ചട്ടിയിലേക്ക് ഇതുപോലെ കോരി ഒഴിക്കുക. അപ്പോൾ ഈ ദോശയ്ക്ക് നല്ല ഷേപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ തന്നെ അങ്ങ് വെന്താൽ മതി. അപ്പോൾ നല്ല ഓൾസൊക്കെ വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് വേവട്ടെ. കുറച്ച് നേരം ഒന്ന് വെന്ത് കഴിയുമ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിൽ ഇതുപോലെ വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇതുപോലെ മുകളിലൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഇത് കട്ടി കുറഞ്ഞ ദോശയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വേവും കേട്ടോ. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മടക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കാം. നന്നായിട്ട് മുരിയിച്ചിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെ എടുക്കുക. എങ്ങനെയാണെങ്കിലും ദോശ ഇപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ബാക്കി ദോശയും ഇതേപോലെ തന്നെ ചുട്ടെടുക്കാം. ഇപ്പം ഇതാ വളരെ എളുപ്പത്തിൽ നമ്മുടെ neer dosa മുഴുവനും ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് ദോശയ്ക്ക്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. ഇപ്പം നമുക്ക് ഏത് കറിയുടെ കൂടെ ഇത് കഴിക്കാം. ഞാനിപ്പോൾ തക്കാളി ചട്നിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ തക്കാളി ചട്നിയിൽ മുക്കിയിട്ട് നമുക്ക് ഈ ദോശ കഴിക്കാം. എത്ര സിമ്പിളായിട്ടല്ലേ നല്ലൊരു neer dosa നമ്മൾ ഉണ്ടാക്കിയത്. ഇത് കഴിക്കാൻ നമുക്ക് ഇന്ന കറി വേണമെന്നൊന്നുമില്ല, ഏത് കറിയുടെ കൂടെയും കഴിക്കാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്കും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.